കാലമാടന്റെ പെണ്ണ്. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം Salimkarulai. ഏതാണ് ആ പോയ സാധനം? അവൾക്കെന്താ കണ്ണ് കാണത്തില്ലേ? മൂടും കുത്തി വീണ സ്ത്രീയെ മേഘ താങ്ങി പിടിച്ചെണീപ്പിച്ചതും സ്ത്രീ മൂടൊഴിഞ്ഞ് മേഘയെ നോക്കി കയറുവോടെ ചോദിച്ചു. ആ, അതങ്ങനെ ഒരു സാധനമാണടി. നമ്മളെ പിള്ളേരൊന്നും അവൾക്ക് കണ്ണി പിടിക്കത്തില്ല. സാന്ദ്ര, അതാ പോളുടെ പേര്. നീ ഒന്ന് സൂക്ഷിച്ചോ. കാണാൻ കൊള്ളാവുന്ന ചെക്കന്മാരുടെ പിറകെ ഒലിപ്പിച്ച് നടക്കില്ല അവളുടെ മെയിൻ പണി. ഇവളുടെ സ്വഭാവം സാറിന് അറിയാവുന്നതുകൊണ്ട് ഇവൾ അധികം നിർത്തില്ല. എന്തെങ്കിലും കാരണം പറഞ്ഞ് എന്നും വർക്ക് നടക്കുന്ന സൈഡിലേക്ക് പറഞ്ഞു വിടും. ഇപ്പൊ അവിടെ പോയിട്ട് വരുന്ന വഴിയാ. സാറിനോട് ഞങ്ങളോട് സംസാരിക്കുന്നത് പോലും അവൾക്ക് പറ്റില്ല. ഇവിടെ ജോയിൻ ചെയ്തിട്ട് വെറും രണ്ട് മാസേ ആവുന്നതുള്ളൂ. എന്ത് കണ്ടിട്ടാണാവോ സാർ ആ പിശാചിനെ ഇവിടെ എടുത്തേ? പിന്നെ പറയുകയാണെങ്കിൽ സാറിന്റെ പി ആയ മെർലിൻ ചേച്ചിക്ക് പോലില്ലാത്ത ജാടയാ അവൾക്ക്. അമ്മാതിരി ജാടൊക്കെ കൈയും കാലും വെച്ച മുതലാണ്. അതും പറഞ്ഞ് മേഘ പോയതും ശ്രീ എന്തൊക്കെയോ ആലോചിച്ച് ശിവയുടെ അടുത്തേക്ക് നടന്നു. നീ ഏതാണടി? മുൻപ് ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ശിവയുടെ ക്യാബിന്റെ മുന്നിലെത്തിയതും അതിൻ്റെ ഉള്ളിൽ നിന്നും ഡോർ തുറന്ന് പുറത്തേക്ക് വന്ന സാന്ദ്ര തന്റെ മുന്നിൽ നിൽക്കുന്ന സ്ത്രീയെ അടിമുടി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ശ്രീനന്ദ. ഇവിടെ വന്നിട്ട് രണ്ട് ദിവസം ആവുന്നുള്ളൂ. ഉം, സാന്ദ്ര ജോൺ. നീ മാരീഡാണോ? സ്ത്രീയുടെ നെറ്റിയിലെ സിന്ദൂരവും ടോപ്പിൻ്റെ ഉള്ളിൽ മറച്ചു വെച്ച താലിമാലയും നോക്കി അവളൊരു സംശയത്തോടെ ചോദിച്ചു. അതെ. നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? സാറിനെ കാണാൻ പറ്റില്ല, പോയി ജോലി ചെയ്യാൻ നോക്ക്. എൻ്റെ കെട്ടിയവനെ എനിക്ക് കാണാൻ പറ്റില്ലെന്ന് പറയാൻ നീ ആരടി? സ്ത്രീ മനസ്സിൽ പറഞ്ഞ് പല്ല് കടിച്ച് അവളെ നോക്കി. എനിക്ക് സാറിനെ കാണേണ്ടത് അത്യാവശ്യമായിരുന്നു. എന്താ കാര്യം? കാര്യം എന്താണെന്ന് അറിഞ്ഞാലേ നീ എന്നെ അകത്തേക്ക് വിടുന്നുണ്ടോ? അതെ, കണ്ണിൽ കണ്ടവരങ്ങനെ അകത്തേക്ക് വിടാൻ പറ്റില്ല. ഇവളെ ഇന്ന് ഞാൻ കണ്ണി കണ്ടവളോ ഞാനോ? ഇത് ഇവളുടെ ഓഫീസ് പോലെ ഉണ്ടല്ലോ അവളുടെ വർത്താനം കേട്ടാ. കാരണം ഇപ്പൊ തന്നെ ബോധിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. അതും പറഞ്ഞ സ്ത്രീ അവളെ തള്ളി മാറ്റി അകത്തേക്ക് പോയി. അവളെന്തിനാ വന്നേ? സ്ത്രീ ദേഷ്യത്തിൽ ശിവയോട് ചോദിച്ചു. ആര്? ആ പോയവൾ തന്നെ. സാന്ദ്രയോ? ആ, അവൾ തന്നെ. ഈ ഫയല് തരാൻ വന്നതാ. അവളോട് പറഞ്ഞേക്ക്, വെറുതെ എൻ്റെ മെക്കിട്ട് കയറാൻ വരണ്ടെന്ന്. ഞാൻ ആരാണെന്ന് അവൾക്ക് അറിയില്ല. അവൾക്ക് മാത്രല്ല നിങ്ങൾക്കും. അതിന് നീ ആരാ? ഏ, പറ, നീ ആരാ? ശിവശ്രീയായിട്ട് വട്ട് കളിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. നിങ്ങളുടെ കെട്ടിയോള് എന്തേ? ശ്രീ കെറിവോട് അവനെ നോക്കി ടേബിളിലിരിക്കുന്നവനെ ഫോണെടുത്ത് തൻ്റെ സീറ്റിലേക്ക് പോയിരുന്നു. പിന്നെ പോയതിനേക്കാൾ വേഗത്തിൽ തന്നെ അവൻ്റെ അടുത്തേക്ക് തന്നെ വന്നു. ഈ ലോക്കൊന്ന് മാറ്റിയേ. എനിക്ക് സൗകര്യമില്ല. നിനക്കെന്തിനാ എൻ്റെ ഫോണ്? പുഴുങ്ങി തിന്നാൻ അതിനാണല്ലോ എല്ലാവരും ഫോൺ എടുക്കുന്നത്. എടാ പൊട്ട, എൻ്റെ ഫോൺ നിങ്ങൾ തന്നെയല്ലേ പൊട്ടിച്ചേ. എനിക്ക് എന്തേലൊക്കെ തോണ്ടിയിരിക്കണ്ടേ? ദാ കൊണ്ടുപോയി എന്തെന്ന് വെച്ചാൽ ചെയ്യ്. അങ്ങനെ എൻ്റെ ചെവിക്കത്തിന് ആശ്വാസം എന്താ? Thanks. അത് പറഞ്ഞ് ശ്രീ വീണ്ടും അവനെ കവിളിലൊരു കടി കൊടുത്ത് ഫോണും കൊണ്ട് തന്റെ സീറ്റിലേക്ക് പോയിരുന്നു. ഡേയ്, നീ ഫുഡ് കഴിച്ചോ? കുറച്ച് കഴിഞ്ഞതും ശിവ ലാപ്പ് അടച്ചു വെച്ച് ചെയറിൽ നിന്നും എണീറ്റ് ഒന്ന് മൂരി നിവർന്നുകൊണ്ട് ശ്രീയോട് ചോദിച്ചു. ഞാൻ കാണിച്ചതാ. ശ്രീ ഫോണിൽ നിന്നും തലയുയർത്താതെ മറുപടി പറഞ്ഞതും ശിവ അവളെ നോക്കി ഫുഡ് കഴിക്കാൻ പോയതും ശ്രീ വാട്സപ്പിലും ഇൻസ്റ്റയിലുമൊക്കെ കയറി അവൻ്റെ സിംഗിളായിട്ടുള്ള പ്രൊഫൈലൊക്കെ മാറ്റി അവരുടെ കല്യാണത്തിന് റിസപ്ഷനും മറ്റുമായി എടുത്ത പിക്ക് എടുത്തിട്ടു. കൊച്ചിന് തീരെ കുശുമ്പില്ല കേട്ടോ. അങ്ങനെ ഓരോന്ന് നോക്കിയിരിക്കുമ്പോഴാണ് ഗ്യാലറിയിലെ മൈൻ എന്ന് സേവ് ചെയ്ത ഫോൾഡറിൽ കണ്ടത്. ശ്രീ അത് ഓപ്പണാക്കാൻ നോക്കിയെങ്കിലും അത് ലോക്കാണ്. അതിൻ്റെ പാസ്വേഡ് കുറേ അടിച്ചു നോക്കിയെങ്കിലും പിന്നെ ശ്രീ നിരാശയോടെ ഫോൺ ടേബിളിൽ വെച്ചു. എന്നാലും അതിലെന്താ ദൈവമേ, ഇനി അങ്ങേർക്ക് വല്ല കാമുകിമാരും ഉണ്ടാകൂ? ഏയ്, ഇങ്ങനെ ഈ മോനെ സ്വഭാവം വെച്ച് ആര് പ്രേമിക്കാനാ? ഇനി ഞാനറിയാത്ത വല്ല. എന്നാലും എൻ്റെ സ്നേഹം മാത്രം ഇങ്ങനെ കാണുന്നില്ലല്ലോ. മനസമാധാനം പോയോ ദേവിയെ? ഇതിപ്പോ എങ്ങനെയൊന്ന് തുറക്കുക? ശ്രീ ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ശിവ ഫുഡും കഴിച്ച് അങ്ങോട്ട് വന്നത്. ഇത്ര പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞോ? നീ വാ, നമുക്ക് പോകാം, എനിക്കൊരാളെ മീറ്റ് ചെയ്യാനുണ്ട്. അതിന് ഞാനെന്തിനാ? ഇനി ഞാനിങ്ങോട്ട് വരില്ല. കുറച്ച് കഴിഞ്ഞ് നീ തനിയെ വീട് പോകുമെങ്കിൽ ഇവിടെ ഇരുന്നോ. ശിവ ഫോണെടുത്ത് തിരിഞ്ഞ് നടക്കുന്നതിനിടയിൽ പറഞ്ഞു. അയ്യോ ഞാനും വരാം. ശ്രീ അവൻ്റെ പിന്നാലെ പോയി. അവളെന്തിനാ സാറിൻ്റെ കൂടെ പോകുന്നേ? ശ്രീയും ശിവയും പോകുന്നത് കണ്ട സാന്ദ്ര അത് ഇഷ്ടപ്പെടാതെ റിസപ്ഷനിൽ നിൽക്കുന്ന പെൺകുട്ടിയോട് ചോദിച്ചു. അവൾ അവളുടെ ഹസ്ബൻഡിന്റെ കൂടെ പോയി, അല്ലാതെ വഴിയിലൂടെ പോകുന്നതിന്റെ കൂടെ പോകാൻ പറ്റില്ലല്ലോ. സാന്ദ്രയുടെ ചോദ്യം കേട്ട് അങ്ങോട്ട് വന്ന് മേഘ പറഞ്ഞു. നീ എന്താ പറഞ്ഞേ? അയ്യോ, ഞാൻ പറഞ്ഞത് കൊച്ചിന് മനസ്സിലായില്ലേ? സാരല്ല കേട്ടോ, ഞാൻ മനസ്സിലാക്കി തരാമേ. നമ്മുടെ സിഇഒ ആയ വൺ മിസ്റ്റർ ശിവനാഥ് രാമന്റെ ഒരേ ഒരു ഭാര്യയാണ് അവള്. നോ, നിനക്ക് പട്ടാണി. ആരെങ്കിലും കയ്യിൽ നല്ലത് കിട്ടുമ്പോൾ നീ പഠിച്ചോളും. ദേഷ്യം കൊണ്ട് ചുവന്ന് നിൽക്കുന്ന സാന്ദ്രയെ നോക്കി പുച്ഛിച്ച് മാനസമായ സോങ്ങും പാടി മേഘ പോയതും കേട്ടതൊന്നും സഹിക്കവയ്യാത്ത സാന്ദ്ര തന്നെ കൈ ചുരുട്ടി ഭിത്തിയിലേക്ക് ആഞ്ഞടിച്ചു. ശിവശ്രീയെയും കൊണ്ട് നേരെ പോയതൊരു മാളിലേക്കായിരുന്നു. നിനക്ക് എന്തേലും വേണേ പോയി വാങ്ങിക്കോ, ഇതാ കാർഡ്, ഞാനിപ്പോ വരാം. എങ്ങോട്ട് പോവാ? ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരാളെ കാണാനുണ്ടെന്ന്. വേഗം വരാം, ഇവിടെ തന്നെ നിന്നാ മതി, എങ്ങോട്ടും പോകരുത്. പിന്നെ ദയവ് ചെയ്ത് ആവശ്യമില്ലാത്ത പ്രശ്നത്തിലൊന്നും പോയി തലയിടുകയോ പുതിയ വയ്യാവലി ഉണ്ടാക്കി വെക്കുകയോ ചെയ്യരുത്. ശിവ പറഞ്ഞത് കേട്ട് ശ്രീ തലയാട്ടി അവന്റെ കവിളിലൊരു കടി വെച്ച് കൊടുത്ത് അവിടുന്ന് ഓടിപ്പോയി. ശ്രീ കടിച്ച കവിളിൽ കൈവച്ച് ശിവ ചുറ്റുമൊന്ന് നോക്കി. ആരും കണ്ടിട്ടില്ലെന്ന് മനസ്സിലായതും ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവിടുന്ന് നടന്നു. ശ്രീ നേരെ പോയത് ലേഡീസ് സെക്ഷനിലേക്കായിരുന്നു. അവിടുന്ന് തനിക്ക് വേണ്ടതൊക്കെ എടുത്തു. ശ്രീ എന്തോ ഓർത്ത പോലെ കിഡ്സ് സെക്ഷനിലേക്ക് പോയി മിത്ത് പറഞ്ഞ ഡോറയുടെ ഡോറ് തിരയാൻ തുടങ്ങി. ശ്രീ ഓഫീസിലേക്ക് പോകാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ അതുവരെ സ്കൂളിൽ പോകില്ലെന്ന് പറഞ്ഞ് കാറി പൊളിച്ച് നടന്നിരുന്ന കൊച്ചിനെ അടുത്ത പിറ്റേന്ന് തന്നെ കിൻഡർ ഗാർഡനിൽ കൊണ്ടുപോയി ചേർത്തു. ഇന്ന് രാവിലെ പോകാൻ മടി പിടിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഗുഡ് ഗേളായി പോയി വന്ന അവൾക്ക് ഇഷ്ടമുള്ള ഡോറയുടെ ഡോള് വാങ്ങിത്തരാമെന്ന് പറഞ്ഞത് ശ്രീയാണ്. അതുകൊണ്ട് തന്നെ അതില്ലാതെ പോയാൽ തൻ്റെ കാര്യം പോക്കാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ശ്രീ വേഗം ഒരു അത്യാവശ്യം വലിയ ഡോറയുടെ ഡോളും വാങ്ങി അവിടെ നിന്ന്. ശിവയെയും വെയിറ്റ് ചെയ്ത് അവിടെയുള്ള ചെക്കന്മാരെയും വായി നോക്കി നടക്കുന്നതിനിടയിലാണ് ആരെയോ പോയി ജസ്റ്റ് ഒന്ന് തട്ടിയത്. അയ്യോ സോറി. തൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് അറിഞ്ഞിട്ടും കൂടി ശ്രീ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ചെറുപ്പക്കാരോട് സോറി പറഞ്ഞ് അവിടുന്ന് നടക്കാനാഞ്ഞതും അതിലൊരാളുടെ കയ്യിൽ കയറി പിടിച്ചിരുന്നു. ആ അങ്ങനെയങ്ങ് സോറി പറഞ്ഞ് പോയാൽ എങ്ങനെയാ മോളെ ശരിയാവാ? കയ്യെന്ന് പിടി ചേട്ടാ.
അയാളൊരു വഷളൻ ചുവയോടെ പറഞ്ഞതും ശ്രീ അത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പറഞ്ഞു. കയ്യെന്ന് വിടാനല്ലേ പറഞ്ഞത്? ആ ചൂടാവാതെ മോളെ, ചേട്ടൻ വിടാം. അതിനു മുമ്പ് മോള് തട്ടിയതിന് പകരം ഒന്ന് കെട്ടിപ്പിടിച്ചേക്ക്. ഡോ മര്യാദക്ക് എന്റെ കയ്യിൽ നിന്ന് വിട്ടോ, ഇല്ലെങ്കിലുണ്ടല്ലോ. ഇല്ലെങ്കിൽ പറഞ്ഞു തീർന്നതും ശ്രീ ഓൺ the സ്പോട്ടിൽ തന്നെ അയാളുടെ കരണം പൊക്കിച്ചെന്ന് കൊടുത്തു. ഏയ് ഇത് താനായിട്ട് ചോദിച്ചു വാങ്ങിയതാ. രണ്ട് തവണ ഞാൻ പറഞ്ഞു നിന്നോട് എൻ്റെ കയ്യിൽ നിന്ന് വിടാൻ, പക്ഷേ നീ കേട്ടില്ല. അവ പിന്നെ പ്രവർത്തിക്കുകയില്ലാതെ എനിക്കൊരു മാർഗവുമില്ല. അപ്പോഴേക്കും ആളുകളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും അയാൾ കത്തുന്ന കണ്ണുകളോട് അവളെ നോക്കി അവിടുന്ന് പോയതും ശ്രീ അവരുടെ നോട്ടം കണ്ട് പുച്ഛം വാരി ഉതരി തിരിഞ്ഞു നടന്നതും കാണുന്നത് കൈകൾ മാറിൽ പിണച്ചു കെട്ടി അവരെ തന്നെ നോക്കി നിൽക്കുന്ന ശിവയാണ്. ഓ, ഇത്രയും നേരം എവിടെയായിരുന്നു? ഞാൻ വെയിറ്റ് ചെയ്ത് ക്ഷീണിച്ചു. ഓഹോ, അല്ലാതെ വായി നോക്കി നടന്ന് ക്ഷീണിച്ചതല്ലല്ലോ. അതൊക്കെ ഒരു കലയല്ലേ? ഇതത്ര നല്ല കലയല്ല. നിനക്ക് വായി നോക്കാൻ സ്വന്തമായിട്ടൊരു സുന്ദരം കെട്ടിയവരില്ലേ, പിന്നെ എന്തിനാ വെറുതെ? പിന്നെ ഒരു സുന്ദരം വന്നേക്കുന്നു. എന്താടി എനിക്കൊരു കുറവ്? ഏതായാലും നിന്നേക്കാൾ ബെറ്ററാണ് കൂട്ടടക്കെ. ശിവശ്രീയുടെ തലക്കിട്ടൊരു കൊട്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഓ, ഒരു സൽമാൻ ഖാൻ. അല്ല, എന്തായിരുന്നു ഇവിടെ? അത് പിന്നെ സത്യമായിട്ട് ഞാനല്ല അവരാ തുടങ്ങി വെച്ചത്. എന്നെ മനപ്പുറം വന്ന് ഇടിച്ച്, എന്നിട്ട് ഞാൻ സോറി പറഞ്ഞു. പക്ഷേ അവരതൊന്നും കേൾക്കാതെ എന്നെ കയ്യിൽ കയറി പിടിച്ചു. ഞാൻ വിടാൻ പറഞ്ഞിട്ട് വിട്ടില്ല. അപ്പോൾ ദേഷ്യം വന്നപ്പോൾ ഒന്നങ്ങ് കൊടുത്തു, അത്രേ ഉള്ളൂ. വാ പോവാം. ശിവശ്രീയുടെ കയ്യും പിടിച്ച് അവിടുന്ന് പുറത്തേക്ക് നടന്നു. വീട്ടിലെത്തിയത് ശ്രീ വേഗം തന്നെ വാങ്ങിയ പാവം മിത്തുവിന് കൊടുത്തു. അവളുടെ കൂടെ കുറച്ചു നേരം കൂടെ ഇരുന്ന് റൂമിലേക്ക് പോയി ഫ്രഷായി വന്നപ്പോൾ കാണുന്നത് ആ റൂമിലെ തന്നെ സീക്രട്ട് റൂമിലേക്ക് പോകുന്ന ശിവയാണ്. പെട്ടെന്ന് ആരുടെയോ കണ്ണിൽപ്പെടാത്ത രീതിയിലായിരുന്നു ആ റൂമിലെ ഡോർ. പോരാതിന് അങ്ങനെ ഒരു ഡോറിനൊന്നും ആർക്കും മനസ്സിലാവില്ല. അതൊരു ഭിത്തിയായി തോന്നി. ശ്രീ കണ്ട കാഴ്ചയിൽ കിളിപാല നിൽക്കുകയായിരുന്നു. കാരണം അവൾ ആ റൂമിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് ആറു മാസത്തിൽ കൂടുതലായെങ്കിലും ഇങ്ങനെ ഒരു റൂമുള്ളത് അവർക്ക് പുതിയ അറിവായി. അതിനുള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി ശ്രീ വേഗം അതിൻ്റെ അടുത്തേക്ക് പോയി ഡോർ തുറക്കാൻ നിന്നെങ്കിലും അതിനു മുന്നേ ഒരു കൈ വന്ന് അവളെ പൊക്കിയെടുത്തിരുന്നു. അയ്യോ, എന്നെ കൊല്ലല്ലേ, ഞാൻ അറിയാതെ വന്നതാണേ, ഞാൻ ഇനി ഒളിച്ചു നോക്കത്തില്ല, സത്യം. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ശിവശ്രീയെ റൂമിൽ തന്നെ വെച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ചുമ്മാ. അല്ല, ഈ റൂമിലെന്താ? ഈ റൂം ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഞാനേ അതിനുള്ളിലേക്കൊന്ന് പോട്ടെ. വേണ്ട. അതെന്താ ഞാൻ പോയാ? ഡേ ഓവറാക്കല്ലേ, വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട. അതും പറഞ്ഞ് ശിവ ആ റൂം പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് ഈ ഷെൽഫിന്റെ ടോപ്പിലുള്ള സ്പേസിൽ വെച്ചതും ശ്രീ അവനെ പല്ല് കടിച്ച് നോക്കി. ഇങ്ങനെ പൂട്ടിക്കെട്ടി വെച്ച് നടക്കാൻ മാത്രം അതിലെന്താ? അതൊക്കെ നീ എന്തിനാ അറിയുന്നത്? ഞാൻ അറിഞ്ഞാലെന്താ? ഇനി അതിൽ നിങ്ങളുടെ കാമുകിയെ കുറിച്ചുള്ള നിങ്ങളുടെ ഓർമ്മകൾ വല്ലതുമാണോ? ശ്രീ അലറണ്ട. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ മാത്രമാണല്ലോ കണ്ണിൽ പിടിക്കാത്തത്. നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്ന എന്നെ വേണം പറയാൻ. ഇഷ്ടമല്ലേ പറഞ്ഞാൽ മതി, എങ്ങോട്ടെങ്കിലും പൊക്കോണ്ട്. നീ പോകൂടി. ഞാൻ പോകും. നിങ്ങൾക്ക് എന്തായാലും എന്നെ വേണ്ടല്ലോ.
ശ്രീ ബാക്കി പറയും മുമ്പേ ശിവ ശ്രീയുടെ അധരങ്ങൾ അവന്റെ അധരങ്ങളാൽ പൊതിഞ്ഞിരുന്നു. അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടി കണ്ണു തള്ളി നിന്നു. ശിവ അവളെ ഇറകെ പിടിച്ച് തന്റെ ദേഷ്യം മുഴുവൻ അവളുടെ ആ ഇരു അധരങ്ങളിലും മാറി മാറി നുണഞ്ഞു തീർത്തു. അവൾ കുറെ അവനെ തള്ളി മാറ്റാനും നഖം കൊണ്ട് പോറിച്ചുമൊക്കെ നോക്കിയെങ്കിലും അവന്റെ പിടി അവളിൽ മുറുകുകയല്ലാതെ തെല്ല് പോലും ആയിരുന്നില്ല. ചുംബനത്തിന്റെ ഇടയിൽ അവളുടെ ഇടുപ്പിൽ മുറുകിയ അവന്റെ കൈകൾ ടോപ്പിണിന്റെ ഉള്ളിൽ അവളുടെ ആയിലവാരിൽ തഴുകിയതും വിവശയായിക്കൊണ്ട് ശ്രീ അവനെ നെഞ്ചിലേക്ക് ചാരി നിന്നു. പെട്ടെന്നെന്തോ ശബ്ദം കേട്ടത് ഞെട്ടി ബോധം വന്നതുപോലെ ശിവ ശ്രീയിലുള്ള പിടിവിട്ടു. അത്തമ്മേ ഓതിവായേ, ഈ ശിവപ്പ ശിവൻ കൊല്ലുന്നേ. എവിടെ നിന്നാ ഈ അശരി എന്ന് കരുതി മുന്നിലേക്ക് നോക്കിയ ശിവയും ശ്രീയും കാണുന്നത് തെന്നിച്ചരിച്ച് കാറിക്കൂപ്പി ഓടിപ്പോകുന്ന മിത്തുവിനെയാണ്. അവളുടെ ഓട്ടം കണ്ടതും ശ്രീ ചുണ്ടു തുറച്ച് ശിവയെ ഒന്ന് കൂർപ്പിച്ച് നോക്കി ബാത്റൂമിലേക്ക് കയറിപ്പോയതും ശിവ അവൾ പോയ വഴിയെ നോക്കി തലചൊരിഞ്ഞ് പിന്നെ എന്തോ ഓർത്ത പോലെ റൂമിന് വെളിയിലേക്ക് ഓടി. എടി കൂട്ടി പിശാചേ, നിക്കണി അവിടെ. ശിവ സ്റ്റെയറിറങ്ങി അംബികയുടെ അടുത്തേക്ക് ഓടുന്ന മിത്തുവിനെ വാരിയെടുത്തു. എന്തിനാണ് ഇവിടെ കിടന്ന് ഒച്ച വെക്കുന്നേ? അത് പിന്നെ ഒന്നുമില്ലമ്മേ, ഞങ്ങൾ കളിക്കായിരുന്നു. നാണല്ലല്ലോടാ, പോത്ത് പോലെ വളർന്നിട്ട് ഈ കൊച്ചിന്റെ കൂടെ കളിച്ചിരിക്കാൻ. അത്തമ്മേ, ശിവ കള്ളം പറയാ. അത്തമ്മ പറഞ്ഞിട്ട് ഞാൻ ചീമേമ്മ വിളിച്ചാൻ പോയപ്പോഴേ ഈ ശിവപ്പ ചീമ കൊല്ലാൻ നോറ്റിന്നു. എടി കൂട്ടി പിശാചേ, മിണ്ടാ നിക്കടി കൂരുട്ടെ, എനിക്കൊരു അബദ്ധം പറ്റിയതാ, നീ എല്ലാവരും പറഞ്ഞ് നാച്ചിക്കും എന്നെ. അത് ചീമമ്മ കൊല്ലാൻ നോക്കിയിട്ടല്ലേ? ശിവ പതിയെ മിത്തുവിനോട് പറഞ്ഞതും കാര്യമായിട്ടൊന്നും മനസ്സിലായിട്ടില്ലെങ്കിലും അവൾ ശിവയുടെ മുഖത്ത് നോക്കി കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, കൊല്ലാൻ നോക്കി ഈ കുഞ്ഞെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് ഞാൻ പറഞ്ഞില്ലമ്മേ, ഒന്നുമില്ല, ഞങ്ങൾ ഇവിടെ ഒന്ന് കളിപ്പിക്കാൻ നോക്കിയതാ. അല്ലേ ചക്കരെ? നീ മിണ്ടല്ലേ, എൻ്റെ കൊച്ചു പറയേണ്ട കാര്യം എന്താന്ന്. നിന്നെ ഞങ്ങൾക്ക് വിശ്വാസമല്ല, ചിലപ്പോ നീ സ്ത്രീയെ തല്ലിക്കൊന്നൊന്നും വരും. ശിവയെ നോക്കി ശരത്ത് പറഞ്ഞു, അതില്ലച്ചോ, ഇന്നലെ അച്ഛ അമ്മയെ അച്ഛൻ മുജിച്ച് കൊല്ലാൻ ചോദിച്ചില്ലേ, അതുപോലെ നീ. മിത്തു പറഞ്ഞത് കേട്ടതും ശരത്ത് കുടിച്ചിരുന്ന വെള്ളം നെറുകയിൽ കയറി ചുമക്കാൻ തുടങ്ങി. പിന്നെ വടി കൊടുത്ത് അടി വാങ്ങിയെന്ന എക്സ്പ്രഷൻ ഇട്ട് ശിവയെയും അവനെ കയ്യിലിരിക്കുന്ന മിത്തുവിനെയും ഒന്ന് നോക്കി. ഇപ്പഴാ ഓർത്തത്, നിങ്ങൾക്കൊന്നും ഭക്ഷണം വേണ്ടേ? നല്ല വിശപ്പ്. എന്നാ ഞാനങ്ങോട്ട്. അംബികയുടെ ഇരുത്തിയുള്ള നോട്ടം കണ്ടതും ശരത്ത് അതും പറഞ്ഞ് അവിടുന്ന് പതിയെ വലിഞ്ഞു.